വിദേശത്ത് നന്നായി ചിരിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ, സന്തോഷമായിരിക്കുന്ന അവസരത്തിലെ പല ഒരു നാലഞ്ച് പേരുടെ രക്തസാമ്പിൾ എടുത്ത് പരിശോധിച്ച സമയത്ത് ആ രക്തസാമ്പിളില് ഒരുപാട് ഉത്തേജക ഹോർമോൺ ഉൽപ്പാദിപ്പിച്ചു. അനഡ്രിൻ, നോർ അനാഡ്രിൻ എന്ന് പറഞ്ഞാൽ രണ്ട് ഹോർമോൺ അതിനകത്തുള്ളത്. ഈ ഹോർമോൺ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി, രക്തത്തിലേക്ക് കലരുന്നതോടുകൂടി നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ ഉന്മേഷം നമുക്കുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് നന്നായി പെരുമാറി കഴിഞ്ഞാൽ നമുക്ക് തോന്നാറുണ്ടല്ലോ, അത് നന്നായി ചിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് തോന്നാറില്ലേ? പൊട്ടിച്ചിരിച്ച ഒരുപാടുണ്ടല്ലോ അല്ലേ? ഒരു ചിരി കഴിഞ്ഞാൽ നമുക്ക് എന്തോ നന്നായി തോന്നും. അത് മാത്രമല്ല, ഈ പരീക്ഷണം നിരീക്ഷണം എന്ന് മനസ്സിലായിട്ടുള്ളത് ഹാർട്ട് അറ്റാക്ക് ഒക്കെ അപ്രതീക്ഷിതമായിട്ട് നമ്മൾ പറഞ്ഞ മാതിരി തന്നെ പ്രതീക്ഷിക്കാതിരിക്കുമ്പോഴാണ് നമുക്ക് വരിക. മനുഷ്യൻ ഭയചകിതനാകും, ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇതാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവൻ തളർന്നു പോകും. പക്ഷെ ഇതെല്ലാം അവഗണിച്ചുകൊണ്ട് അവന് പൊട്ടിച്ചിരിക്കാൻ സാധിക്കുമോ? ഉറക്കെ അട്ടഹസിക്കാൻ സാധിക്കുമോ? അവൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വരില്ല എന്നാണ് പറയുന്നത്. അതിന് മനസാന്നിധ്യം നമുക്ക് വീണ്ടെടുക്കാൻ സാധിക്കുകയാണെങ്കിൽ, മനസ്സിനെ പറഞ്ഞ് ശരിയാക്കാൻ പറ്റുകയാണെങ്കിൽ രക്ഷപ്പെടാൻ പറ്റുന്ന ഒന്നാമത് ചിരി. നിരന്തരം ചിരിക്കുക. ഇപ്പോ ഞാനൊരു സ്ഥലത്ത് നമ്മുടെ ആര്യവൈദ്യശാല താഴെയുള്ള നഴ്സിംഗ് ഹോമിൽ എന്റെ വീട്ടിലേക്ക് നടന്നു പോകുന്ന റോഡ്, നമ്മുടെ റോഡ് അറിയാലോ, അതിന് 7:30-ക്ക് ഞാൻ നടന്നു വരാം, ബൈപ്പാസ് നടന്നു വന്ന സമയത്ത് 2 മാസം കേട്ടു അട്ടഹാസം മതി. അതൊരു 19 പേര് ഒരുമിച്ചിരിക്കുമ്പോൾ രസം എന്താ ആ ശബ്ദം? ഞാൻ ചോദിച്ചത് എന്തൊക്കെ മനസ്സിലായില്ല, എന്താ സംഗതി എന്നുള്ളത്. ഒരു അതിനൊരു കളിയമറ്റാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ തന്നെ ഒരു ജീവനക്കാരൻ ചോദിച്ച സമയത്ത് പറഞ്ഞു, ഇത് കാലത്ത് ഒരു ചിരി പ്രാക്ടീസ് ആണെന്ന് പറഞ്ഞു. നമ്മുടെ ഉണ്ടായിരുന്നു, ഇപ്പൊ നടക്കുന്നുണ്ട്, എനിക്കറിയാൻ വയ്യ. അപ്പൊ പേഷ്യൻസിന് അത് ഒരുപാട് ഒരുപാട് എഫക്റ്റ്, അതിന്റെ ഒപ്പമുള്ള ഈ ട്രീറ്റ്മെന്റും ഫലിക്കുന്നു. അപ്പൊ ചിരിക്കാൻ നമ്മൾ പരമാവധി ശ്രമിച്ചൂടെ? ജീവിതത്തിൽ ഞാൻ ചിരിക്കേയില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ശഠിക്കുന്ന എത്ര പേര് നമ്മുടെ മുമ്പിലുണ്ടല്ലേ? പരിചയക്കാരായ നമ്മൾ പോലും നമ്മൾ ചിലരെ കണ്ടാൽ ചിരിക്കില്ലാത്ത ഒരുപാട് മുഖം നമ്മുടെയൊക്കെ മുമ്പിൽ മിന്നി തെളിയുന്നുണ്ടായിരിക്കും. ഇപ്പോ ഒന്ന് ചിരിക്കും, എന്ത് സുഖ. വീട്ടിൽ ഒന്ന് പുഞ്ചിരിയോട് കൂടി നമ്മളെ മക്കളോടോ പേരമക്കളോടോ ഭാര്യയോടോ മറ്റാരോടെങ്കിലും സംസാരിക്കുമ്പോൾ അവർ നമുക്ക് തരുന്ന റെസ്പെക്ട് ഒരുപാട് കൂടുതലാണ്. ഈ റെസ്പെക്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ഒരു അനുഭൂതി, ഈ അനുഭൂതിയും ശരീരത്തിന് ഒരുപാട് കാര്യം ഗുണം കിട്ടുന്ന പറയുന്നത്. മറ്റൊരു പരീക്ഷണം കൂടി നടത്തി. ഏതാണ്ട് പിന്നെ ഈ കൗമാരപ്രായം മുതൽ മധ്യവയസ്കന്മാർ വരെയുള്ള പുരുഷന്മാരുടെ ഒരു പരീക്ഷണ നിരീക്ഷണം നടത്തിയ സമയത്ത് ഇത്തരം രംഗങ്ങളിലേക്ക് ഇടപെടുന്ന പലവർക്കും 40 വയസ്സ് വരെ ഒരു രോഗവും ഉണ്ടായിരുന്നില്ല അത്രേ. കാരണം 40 വയസ്സ് വരെ അവരുടെ മാനസികാവസ്ഥ നന്നായിട്ട് പരിപാലിക്കാൻ ഈ പെരുമാറ്റത്തിലൂടെയും നല്ല സന്തോഷത്തോടെയൊക്കെ സാധിച്ചു. മാത്രമല്ല, മറ്റൊന്ന് പറയുന്നു, ആരോഗ്യ മേഖല 40 വയസ്സ് വരെ നല്ല രീതി.